കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. ഉത്രാടം നാളുകാർക്ക് ഇപ്പോഴുള്ള സമയം തൊഴിൽപരമായ അവസ്ഥകൾ, സാമ്പത്തിക സ്ഥിതി, വീട് സംബന്ധമായ കാര്യങ്ങൾ, വിവാഹം, ഇതൊക്കെ ഒന്ന് പറയുകയാണ്. ഗുണദോഷ സമ്മിശ്രമാണ് സമയം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് അത് നടക്കണമെന്നില്ല, ഒരല്പം കാത്തിരിക്കേണ്ടതായിട്ട് വന്നേക്കാം. എങ്കിലും ശ്രമം തുടരുക. നൂതനമായ സംരംഭങ്ങൾക്ക് ശ്രമിക്കാവുന്ന ഒരു കാലഘട്ടമായിട്ട് കാണുന്നില്ല. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും സ്വയം തൊഴിൽ ചെയ്യുന്നവരായാലും തങ്ങളുടെ കർമ്മ മേഖലയെ ശരിയായി നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് നല്ല പരിശ്രമം ആവശ്യമായിട്ട് കാണുന്നുണ്ട്. ആലോചനക്കുറവും അശ്രദ്ധയും നിമിത്തം നിങ്ങളുടെ കർമ്മ മേഖലയിൽ ചില പോരായ്മകൾ വന്നു ചേരാൻ ഇടയുണ്ട്. അത് പിന്നീട് നിങ്ങൾക്ക് വിഷമകരമായ സാഹചര്യത്തിലേക്ക് എത്താം. അതുകൊണ്ട് നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കുക. ധനമിടപാടുകളിൽ വളരെ സൂക്ഷ്മത പാലിക്കുക. അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇതിനൊക്കെയുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. അന്യദേശങ്ങളിൽ പ്രത്യേകിച്ച് IT business മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ ആലോചനക്കുറവും അശ്രദ്ധയും നിമിത്തം തങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഉണ്ടാകുന്ന പോരായ്മകൾ നിങ്ങളെ വളരെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കുക. വിവാഹ ആലോചനകളിൽ സാഹചര്യങ്ങൾ നന്നായി വിലയിരുത്തി തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ ആരൂഢ സംബന്ധമായിട്ടുള്ള ഗുണദോഷാവസ്ഥകളെ ശരിയായി പരിശോധിപ്പിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളുക. സമഗ്രമായ ഒരു രാശി ചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ കാണുക.